ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മേ, എൻ്റെ അപേക്ഷ ഒരിക്കലും നീ കേൾക്കാതിരുന്നിട്ടില്ലെന്ന് വിശുദ്ധ ബെർണാഡ് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നതാണ് നമ്മുടെ എത്രയും ദയാലുവായ മാതാവിൽ പ്രാർത്ഥിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പരിശുദ്ധ അമ്മ പല വിധത്തിലാണ് നമ്മളോട് ഇടപെട്ടിട്ടുള്ളത്, അതിന് സംശയമില്ല. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. ഇന്നേ ദിവസം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വർഗം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. അമ്മേ മാതാവേ, അമ്മ ഉണ്ണി ഈശോയെ പുൽത്തൊട്ടിയിൽ ജന്മം കൊടുത്ത് ആ ഉണ്ണി ഈശോയെ തിരു പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞു പിടിച്ച് ആ ശിശുവിനെ ചങ്കോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചതുപോലെ എൻ്റെ അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പരിഭ്രമിക്കപ്പെട്ട ചില മേഖലകളുണ്ട്, ഹൃദയം പതറിപ്പോകുന്ന ചില മേഖലകളുണ്ട്. ആശ്വാസമായി ഞങ്ങൾ അമ്മയുടെ അടുക്കൽ വരികയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒരുപാട് ആരവങ്ങളോ അപ്രീസിയേഷൻസോ ഒന്നും ലഭിച്ചിട്ടില്ല ഒരു വ്യക്തിയല്ല അമ്മ. എന്നാൽ അമ്മ എപ്പോഴും നിശബ്ദതയിൽ ദൈവ സാന്നിധ്യം അനുഭവിച്ചവളാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഏകാന്തതയിലും ദൈവം കൂട്ടുണ്ട്, സ്ട്രഗിളുകളിലും ദൈവം കൂട്ടുണ്ടെന്നുള്ളൊരു ബോധ്യത്തോടെ ഈ തിരുനാൾ നമുക്ക് അമ്മയുടെ കരം പിടിച്ച് ആഘോഷിക്കാം. അമ്മ പറയുകയാണ്, ഈശോയെ നിനക്കായി ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ചേർത്ത് പിടിക്കാം.